ഹലോ, ഇത് കണ്ടപ്പോൾ തന്നെ എവിടെയാണെന്ന് മനസ്സിലായോ? പാലക്കാടുള്ളവരെല്ലാവരും പോയി കാണുമെന്നറിയാം. മറൈൻ വേൾഡിലാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ മിസ്സായി പോയി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഇപ്പോഴാണ് പോയത്, ഏപ്രിലാണ് പോയത്. ആ സമയമാകുമ്പോഴേക്കും ക്ലോസ് ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ നീട്ടിയിട്ടുണ്ട്, ഏപ്രിൽ 21-ാം തീയതി വരെയൊക്കെ ഉണ്ട്. പോകാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണുക, നല്ല രസമല്ലേ. ആദിക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മീനിനെയൊക്കെ കാണുന്നേക്കാൾ അവന് ഇഷ്ടപ്പെട്ടത് ആ മൃഗങ്ങളുടെ തന്നെയായിരുന്നു കേട്ടോ. അവൻ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്കും മൃഗങ്ങളുടെ കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ മീനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇതാ തെരണ്ടി കേട്ടോ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈവായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കാണാത്തത് കാണുമ്പോൾ നമുക്കത് ഒരു രസം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മലമ്പുഴയിലൊക്കെ ഇതേപോലെ ഫിഷ് ടാങ്കൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കണ്ട് മീനുകളുടെ റിപ്പീറ്റേഷൻ വരുമ്പോഴത്തേനും ബോറടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടായിരുന്നല്ലോ. ചൂടായത് കൊണ്ടും അതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ആയതുകൊണ്ടും നമ്മൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. ആ തെരണ്ടിയുടെ വാല് കണ്ടോ, എന്തോരം നീളമാണെന്ന് കണ്ടോ. നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ വാലിന്. നല്ല രസമുണ്ട്. പക്ഷെ എന്നാലും മറ്റേ കടലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുന്ന പോലെ നമുക്ക് തോന്നുക എന്നൊക്കെ പറയുന്ന അത്രയ്ക്കൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും നമ്മളൊക്കെ ഇങ്ങനെ ടൈം പാസിന് വേണ്ടി കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്ത് പോകണം എന്നുള്ളവർക്കും ഇപ്പോഴത്തെ ഈ വെയിലൊക്കെ കാരണം നമ്മൾ മടിച്ചിരിക്കുന്നവർക്കും പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചൂടില്ല, നല്ല AC-യും കൂളിങ്ങും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ നല്ല രസമല്ലേ മീനുകളെല്ലാം കൂടി കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ. പിന്നെ നല്ല പാട്ടൊക്കെ ഇട്ട് തരും അവർ, അതുകൊണ്ട് നമുക്ക് അതൊക്കെ കേട്ട് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. മീൻ ചത്തിരിക്കുന്നുണ്ട്, കുറേ മീൻ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി അത് എനിക്ക് തോന്നുന്നു കുറേ ദിവസമായില്ലേ, ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്തോ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഈ മീൻ നല്ല രസമുണ്ട്. നമ്മൾ പോയിട്ട് ഇങ്ങനെ വിളിക്കുമ്പോഴത്തേനും അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടോ, അടുത്തേക്ക് വരുന്നത് നമ്മളെ കാണുമ്പോൾ ഓടുന്നില്ല, നമ്മുടെ അടുത്തേക്ക് വരിക എല്ലാം ചെയ്യുന്നത്. ഇതാണ്ട് താഴെയൊക്കെ കിടക്കുന്നുണ്ടോ. ഓരോന്നിലും ഓരോരോ തരത്തിലുള്ളതല്ല കേട്ടോ ഇട്ടിരിക്കുന്നത്, മിക്സ്ഡ് ആയിട്ടായിട്ടിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ട മീനുകളുടെ ഫസ്റ്റ് സെക്കൻഡൊക്കെ കണ്ട മീനിൻ്റെയൊക്കെ റിപ്പീറ്റേഷൻ ഓരോന്നിലും ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഇതാണ് കടലിൻ്റെ അടിയിലുള്ള കൊട്ടാരം.
അത് സ്കൂബ ഡൈവിങ്ങിൻ്റെ ആ ഒരു ഇതുപോലത്തെ അടിയിലിങ്ങനെ പോയിട്ട് ഓരോരോ ഇത് കാണിക്കുക കേട്ടോ. ഇത് ഈ കുമിളകൾ വരുന്നില്ല, ബബിൾസ്, അത് വെച്ചിട്ട് അവർ ഓരോ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഷേപ്പൊക്കെ ഹാർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കടൽ മത്സ്യം, ഏറ്റവും ആകർഷണം മറൈൻ വേൾഡിൽ ഇതായിരുന്നല്ലോ. എനിക്ക് പക്ഷേ വലിയ ഗുമ്മായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ അവൻ്റെ എഫേർട്ട് സമ്മതിക്കണം. കാരണം രാവിലെ തൊട്ടുണ്ടല്ലോ ഇത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഇനി ആൾ ചേഞ്ച് ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ പോയ സമയത്ത് ഇവരിങ്ങനെ ഫുൾ ടൈം അവർ ഇടയ്ക്കിടയ്ക്ക് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് വരുന്നുണ്ടായിരുന്നു. കുറേ അവിടെ ഇങ്ങനെ കളികളുണ്ടായിരുന്നു കേട്ടോ ഓരോന്ന്. എടെ ഈ ഇതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ 50 രൂപ കൊടുക്കാം, 3 ബോൾസ് 10 ഗ്ലാസ് വീഴ്ത്തണം. ഫസ്റ്റ് ബോൾ മിസ്സായി, രണ്ടാമത്തെ ബോളിൽ കുറേ വീണു, പിന്നെ ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു. തേർഡ് ബോളിൽ അത് മൊത്തം ദാ കിടക്കുന്നു താഴെ. ഇടയ്ക്ക് ഭയങ്കര സന്തോഷമായി. 50 രൂപ കൊടുത്ത് നമ്മൾ 300 രൂപ വാങ്ങി. ദാ ഇവിടെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ വാങ്ങിക്കഴിച്ച് പുറത്തിരുന്ന് കുറേ കാറ്റൊക്കെ നേരം കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ടിരുന്നു. അത്രയേ ഉള്ളൂ. ബൈ.